Melco My Home, Vattulli, Pattambi, Ottapalam and Cherpulassery.
ലോകസഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ നാളെ. കേന്ദ്ര ഭരണത്തിൽ പ്രതീക്ഷയർപ്പിച്ച് UPAയും NDAയും. 2.77 കോടി വോട്ടർമാരുള്ള കേരളത്തിൽ 1.97 കോടി പേർ മാത്രമാണ് തങ്ങളുടെ സമ്മതിദാന അവകാശം വിനിയോഗിച്ചത്. ഇന്ത്യയിലെ മൊത്തം കണക്കെടുത്താൽ കേരളത്തിൽ മികച്ചതും സമാധാനപരവുമായ പോളിംഗ് ആണ് നടന്നത്. പോളിംഗ് കഴിഞ്ഞ് വോട്ട് എണ്ണുന്നതുവരെയുള്ള ആഴ്ചകൾ രാഷ്ട്രീയ നേതാക്കൾക്കും സ്ഥാനാർത്ഥികൾക്കും ചങ്കിടിപ്പ് വർദ്ധിപ്പിക്കുന്ന ദിവസങ്ങളായിരുന്നു. ഒടുവിൽ കാത്തിരിപ്പിന് വിരാമമാകുന്നു. ആര് വീഴും ആര് വാഴുമെന്നറിയാൻ അവശേഷിക്കുന്നത് മണിക്കൂറുകളുടെ ഇടവേള മാത്രം. നാളെ കാലത്ത് 8 മണിക്ക് തന്നെ വിവിധ കേന്ദ്രങ്ങളിൽ വോട്ടെണ്ണൽ ആരംഭിക്കും. 9 മണിയോടെ തന്നെ ആദ്യ ഫലസൂചനകൾ അറിയാനാകും. ഉച്ചയോടെ തന്നെ കേരളത്തിലെ 20 മണ്ഡലങ്ങളിലെയും ജനവിധി അറിയും. ലീഡ് നില അപ്പപ്പോൾ അറിയിക്കാനുള്ള സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. ആദ്യം തപാൽ വോട്ടുകൾ എണ്ണി തിട്ടപ്പെടുത്തും. അതിനുശേഷമായിരിക്കും വോട്ടിംഗ് യന്ത്രങ്ങൾ തുറന്ന് എണ്ണൽ ആരംഭിക്കുക. ഓരോ മണ്ഡലങ്ങളിലെയും ലീഡ് നിലയും ഫലവും തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിലൂടെയും ലഭ്യമാണ്. എക്സിറ്റ് പോളുകൾ കേരളത്തിൽ 3 സീറ്റ് വരെ NDAക്കും 4 മുതൽ 6 വരെ സീറ്റുകൾ LDFനും 10 മുതൽ 14 വരെ സീറ്റുകൾ UDFനും പ്രവചിക്കുന്നുണ്ടെങ്കിലും എക്സിറ്റ് ഫലങ്ങളിൽ നിന്നും വ്യത്യസ്തമായ ജനവിധിയാണ് ഉണ്ടാവുകയെന്ന് ഇരുവിഭാഗം നേതാക്കളും പറയുന്നു. NDAക്ക് ഒന്നിൽ കൂടുതൽ സീറ്റുകൾ കേരളത്തിൽ ലഭിച്ചാൽ അത് മോദി ഇഫക്റ്റ് തന്നെയെന്ന് സമ്മതിക്കേണ്ടി വരും. എന്തായാലും NDAയും ഇന്ത്യ മുന്നണിയും ഒരുപോലെ പ്രതീക്ഷ പങ്കുവയ്ക്കുന്നുണ്ടെങ്കിലും യഥാർത്ഥ ചിത്രമറിയാൻ മണിക്കൂറുകൾ കൂടി കാത്തിരുന്നാൽ മതി.